പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വിജ്ഞാനവാടി നല്ല അറിവിന്റെ വേറിട്ട വേദി ജനശ്രദ്ധ പിടിച്ചുപറ്റി. രണ്ട് ദിവസങ്ങളിലായി ലക്ഷ്മിവിലാസം ഹൈസ്കൂളിൽ നടന്ന പരിപാടിയിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി അറിവിന്റെ വാതായനങ്ങൾ തുറന്നിട്ട് നിരവധി സെഷനുകൾ ഉണ്ടായിരുന്നു. ശനിയാഴ്ച വിജ്ഞാനവാടിയുടെ ഔപചാരിക ഉദ്ഘാടനം രാജ്യസഭാംഗം അഡ്വക്കേറ്റ് എ എ റഹീം നിർവഹിച്ചു.
സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പൊതുവിദ്യാലയ മേഖലയിൽ നടക്കുന്നത് നിങ്ങൾക്കറിയാം. സാധാരണക്കാരുടെ മക്കൾക്ക് കൂടി ഹൈടെക് വിദ്യാഭ്യാസം ലഭിക്കണമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആർജവമുള്ള സർക്കാർ ധാരാളം കാര്യങ്ങൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ തന്നെ അറിയാം, നമ്മുടെ പഞ്ചായത്തിലുള്ള സ്കൂളുകളിൽ വന്നിട്ടുള്ള കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എല്ലാം നിങ്ങൾക്കറിയാം. ഒന്നൊന്നായി ഞാൻ എണ്ണി പറയുന്നില്ല, എനിക്ക് ശേഷം വരുന്നവർ അതിൽ പറയും എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങനെയൊരു കാര്യം നമ്മുടെ മനസ്സിൽ തോന്നിയപ്പോൾ തന്നെ നമ്മുടെ എ ഇ ഒ ഹരിസാറും മധുസാറും ആയിട്ട് നമ്മുടെ പി എസ് ബിന്ദു ആയിട്ടാണ് ആദ്യം ആലോചിക്കുന്നത്. ഒരിക്കലും ഇതിൽ നിന്ന് പിന്നോട്ട് പോകരുത്. ഇത്രയും നല്ലൊരു പരിപാടി നമുക്ക് പഞ്ചായത്തിനെ ഏറ്റെടുത്തുകൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും വലിയ, ഈ അഞ്ച് വർഷം ചെയ്തതിൽ ഏറ്റവും വലിയ കാര്യമാണ് എന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മളിന്ന് ഈ കഴിഞ്ഞ ഒരാഴ്ച കാലമായി ഇതിൻ്റെ പിറകെ നടക്കുകയും ഈ ഒരു പരിപാടി ഇന്നിവിടെ അരങ്ങേറുകയും ചെയ്യുന്നത്.
ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ബഹുമാനപ്പെട്ട രാജ്യസഭാംഗം അഡ്വക്കേറ്റ് എ എ റഹീം അവർകൾ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചിരിക്കുന്നത്.
പലപ്പോഴും പല മാനേജ്മെന്റ് സ്കൂളിലും നമ്മൾ പോകുമ്പോൾ നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കാൻ അവർ തയ്യാറാകില്ല. സ്കൂളെന്ന് പറഞ്ഞാൽ അധ്യാപക നിയമനത്തിന് മാത്രമുള്ളൊരു ഏർപ്പാടായി കാണുന്ന മാനേജ്മെന്റാണ് പലരും. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി L V H S management വളരെ ശരിയായി ഇൻഫ്രാസ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ വൃത്തിയും വെടുപ്പും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കയറി വരുമ്പോൾ ഒരു സ്കൂള് ഏറ്റവും നല്ല നിലയിൽ തന്നെ അത് കൈകാര്യം ചെയ്യുന്ന മാനേജ്മെൻറ്റ് പ്രത്യേകം അഭിനന്ദനത്തിന്, അതൊരു മാതൃകയാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിൻ്റെ വിജ്ഞാനവാടി, നല്ല അറിവിൻ്റെ വേറിട്ട വേദി നമ്മളെല്ലാവരും ചേർന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ വിനയപൂർവ്വം അറിയിക്കുന്നു.
വലിയ കെട്ടിടങ്ങൾ പൊക്കുന്ന കെട്ടി പൊക്കുന്നതിലല്ല, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് ഭരണസമിതി മനസ്സിലാക്കിയിട്ടാണ് ഈ കഴിഞ്ഞ അഞ്ച് വർഷം നമ്മുടെ പഞ്ചായത്തിലുള്ള പതിനെട്ട് വാർഡിലും ഈ ഗ്രാമപഞ്ചായത്തിന് വികസനം നടത്തിയെന്ന് വിശ്വസിക്കാൻ ഞാൻ. നേരത്തെ ഗ്രാമ അധ്യക്ഷ പറഞ്ഞത്, നമ്മളെ ടീച്ചർ പറഞ്ഞതുപോലെ പഞ്ചായത്ത് ഈ അഞ്ച് വർഷം കൊണ്ട് ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് എല്ലാം വീണ്ടും എത്തും. അപ്പോ നിങ്ങൾക്ക് മനസ്സിലായി, കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ പഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് നമുക്കറിയാം, നമ്മുടെ അങ്കണവാടിയുടെയൊക്കെ അവസ്ഥ പണ്ടെങ്ങനെയായിരുന്നു, ഇപ്പോൾ അങ്കണവാടികൾ എങ്ങനെയാണ് എന്ന് നമ്മൾ നോക്കണം. നാല് അങ്കണവാടികളാണ് നമുക്ക് പണി ആരംഭിക്കാൻ പോകുന്നത്. വിദ്യാഭ്യാസ പരിപാടി ആയതുകൊണ്ടാണ് ഞാൻ അതോട് പറയുന്നത്. ഞാൻ എളുപ്പം അവസാനിപ്പിക്കാം.
നമ്മളൊരു പേരിടും ഓരോ രാജ്യക്കാർ. ഇപ്പൊ ആസ്ട്രോനോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാസ അല്ലെങ്കിൽ അമേരിക്ക ഓരോ സ്പേസ് ഏജൻസി ഉണ്ടല്ലോ. ഇപ്പം അമേരിക്കയ്ക്ക് സ്പേസ് ഏജൻസി ഉണ്ട്, നാസ, അവര് ആസ്ട്രോനോട്ട് എന്നാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ റഷ്യക്കുണ്ട്, റഷ്യക്ക് കോസ്മോനോട്ട്. അപ്പൊ അതുപോലെ തന്നെ ടൈപ്പനോട്ട് എന്ന് പറയും, ചൈനയുടെ ടൈപ്പനോട്ട്. അതുപോലെ തന്നെ നമ്മൾ ഗഗൻചാരി എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഓരോ മിഷൻ, ഓരോ രാജ്യക്കാർ ഓരോ പേരിടണം എന്നുള്ളൂ. അപ്പൊ ഇതുപോലെ തന്നെ ഇതിനിപ്പോ നമുക്ക് മിഷൻസ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവൻ എന്ന് പറഞ്ഞ മിഷൻ വരും. ജീവൻ, ഗഗൻയാൻ ജീവൻ എന്ന് പറഞ്ഞ മിഷനാണ് ആദ്യത്തെ മിഷൻ. എന്നിട്ട് ജി ടു ഉണ്ട്. ഈ ജി വണ്ണിലും ജി ടുവിലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹ്യൂമൻ ഇല്ലാണ്ടാ പോകണം. പിന്നെ എച്ച് വൺ മിഷൻ വരും. എച്ച് വൺ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തൊട്ട് ഹ്യൂമൻ റേറ്റഡ് മിഷൻസ് ആണ്, അതായത് മനുഷ്യരുള്ള മിഷൻസ് ആണ്. ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന്റെ I S ആർഒയുടെ വലിയ മലയുള്ള യൂണിറ്റിന്റെ സ്റ്റോളാണ്. അപ്പൊ ഇതിൽ നമ്മൾ ലോഞ്ച് വെഹിക്കിൾ, അതായത് റോക്കറ്റ് എന്ന് നമ്മൾ വിളിക്കുന്ന ലോഞ്ച് വെഹിക്കിളുകളുണ്ട്. അതുപോലെ തന്നെ ലോഞ്ച് വെഹിക്കിൾ തന്നെ എൻജിൻസ് ഉണ്ട്. അതുപോലെ തന്നെ സ്പേസ് ക്രാഫ്റ്റിൽ ഉപയോഗിക്കുന്ന എൻജിൻസ്, അതായത് സാറ്റലൈറ്റിൽ ഉപയോഗിക്കുന്ന എൻജിൻസ് ഉണ്ട്. പിന്നെ സാറ്റലൈറ്റുകളുടെ മോഡലുകളുണ്ട്. പിന്നെ ക്രൂ മൊഡ്യൂൾ, മനുഷ്യരെ കൊണ്ടാണ് ക്രൂ മൊഡ്യൂൾ, അതുപോലെ തന്നെ ഹ്യൂമൻ റേറ്റഡ് ലോഞ്ച് വെഹിക്കിൾ, പിന്നെ ഇത്രയും കാര്യങ്ങളാണ് മേജർ മേജർലി ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഉദാഹരണത്തിന് സ്പേസ് ഏജൻസി എന്ന് പറയുമ്പോൾ അതിൽ എല്ലാ സയൻസിന്റെ എല്ലാ മേഖലകളും അതിന് ആവശ്യമാണ്. എഞ്ചിനീയറിംഗിന്റെ എല്ലാ മേഖലകളും ആവശ്യമായിട്ട് വരും, സയൻസ്, കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി എല്ലാം ആവശ്യമായിട്ട് വരും. അപ്പൊ അതൊരു എന്താ പറയുക, ഒരു പ്രകാശ ഗോപുരം പോലെ നിൽക്കും ഒരു സ്പേസ് ഏജൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ കുട്ടികൾക്ക് ഏത് ഫീൽഡിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അതൊരു ഇപ്പൊ ഒരു നോർമൽ വിമാനം പറത്തുന്നതിനെ കൂട്ടായിരിക്കില്ല നിങ്ങൾ മാഴ്സിൽ ഒരു വിമാനം പറത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വേറൊരു ഇമ്പാക്റ്റ് ആണ്. അപ്പൊ അതിന് ഇത് സഹായിക്കും.
കിഴക്കുമാരി കലിതുള്ളി മലയിറങ്ങി വന്നു അത്ഭുതരൂപി ഭയങ്കിരിണി മാലിനിയമ്മ കാഞ്ഞിരമാലയണിഞ്ഞുകൊണ്ടേ കാളിയെ മാറ്റി മറുതായി വന്ന വഴിമാറ് മറുത കോലം വരണ്ടേ കാഞ്ഞിരമാലയണിന്തവ നീയെ കാനനത്തിൽ കുടികൊണ്ടവ നീയെ.
നമ്മൾ വരുന്നത് പറമ്പിപ്പാലത്തു നിന്നാണ്. ഹെൽപ്പിംഗ് ഹാൻഡ്സ് ഓർഗനൈസേഷന്റെ ഭാഗമായിട്ടാണ്. ഞാനവിടെ വൊക്കേഷണൽ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾ ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സ് ഇവിടെ എക്സിബിഷൻ ചെയ്യാനും സെയിൽ ചെയ്യാനും കൂടെയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുത്ത് നമ്മുടെ കുട്ടികളും ടീച്ചേഴ്സും കൂടെ ചെയ്യുന്ന വർക്കുകളാണ് ഇതൊക്കെ. കാൻഡിലുണ്ട്, ഹാങ്ങിങ് ഐറ്റംസ് ഉണ്ട്, അതുപോലെ fashion accessories, hair band, clips, ഇപ്പൊ ഈ സ്ക്രഞ്ചീസ്, അതുപോലെ ക്രോഷയുടെ കീ ചെയിൻസ്, ക്രോഷയുടെ ഇത്, പിന്നെ ഈ ഇതുപോലെ ജ്വല്ലറി, നെക്ലേസ് പോലത്തെ ഇതൊക്കെയാണ്. ആലോവേര, മഞ്ഞള്, അതുപോലെ പ്രകൃതിദത്തമായിട്ടുള്ള ഇതിൽ നിന്ന് നമ്മൾ ചെയ്യുന്നതാണ്.
ഞാൻ തേർട്ടി സെക്കൻഡ് കൗണ്ട് ചെയ്യും, മുപ്പത് സെക്കൻഡ് കൗണ്ട് ചെയ്യും. റെഡി, സ്റ്റാർട്ട് ചെയ്യട്ടെ ഞാൻ? റെഡി റെഡി. അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. Ready, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. ആ കൊള്ളാം, വെരി ഗുഡ്.
ഞായറാഴ്ച നടന്ന സമാപന സമ്മേളനം മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ അനിലിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ block panchayat standing committee chairman R Anilkumar, S S K മുൻ S P O C Radhakrishnan, A E O Harikrishnan, L V H S manager V Rama teacher, കവയിത്രി V S Bindu, S Madhusoodana Kurup, L V H S headmistress Aneesh Jyothi, അധ്യാപകൻ Praveen, C D S chairperson Sreekala, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ട് ദിവസങ്ങളിലായി വിവിധ വിഷയങ്ങളിൽ നടന്ന സെമിനാറുകൾ കുട്ടികൾക്ക് അറിവും ഒപ്പം ആനന്ദവും പകർന്നു നൽകി.
റോക്കറ്റ് ഉപയോഗിച്ച് എൽ വി എം ത്രീ, ആദ്യം പറഞ്ഞൊരു പവർഫുൾ റോക്കറ്റില്ല, എൽ വി എം ത്രീ വെച്ചിട്ടാണ് ഇത് ലോഞ്ച് ചെയ്യുക. അടുത്ത സ്ലൈഡിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ഇസ്രോയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് ആകാശത്ത് എന്തൊക്കെ കാണാന്നുള്ളത് നോക്കാം. ഉം. ആ, നമ്മൾ ആകാശത്ത് നമ്മൾ നിങ്ങളുടെ ഈ സ്കൂളൊക്കെ ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹൈറ്റിലാണ്. ഇങ്ങോട്ട് രാത്രിയൊക്കെ ഈ സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ആകാശം വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും, ഒരു തടസ്സവുമില്ല. കാരണം ഒരു മലയുടെ ചെരുവിലാണ് നിങ്ങളുടെ സ്കൂള്. ഇത് നമ്മുടെ ആകാശം ഒരു ഫിഷ് ഐലൻഡ്സ് വെച്ചിട്ട് ഒരു ഫിഷ് ഐലൻഡ്സ് വെച്ചിട്ട് ആകാശം ആ, കാണുന്നതാണ് കാണിക്കുന്നത്. ആകാശം ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ നിറച്ച നക്ഷത്രങ്ങൾ കാണാം അല്ലേ? ചന്ദ്രനില്ലാത്ത ആകാശത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഒത്തിരി നക്ഷത്രങ്ങൾ കാണാൻ പറ്റും. ഈ നക്ഷത്രങ്ങൾ നമ്മൾ ആദ്യമായിട്ട് നോക്കുന്ന ആൾക്ക് ഒരു ഒന്നും മനസ്സിലാവില്ല, കുറെ നക്ഷത്രങ്ങൾ അതിലെതിരേക്കായിട്ട് തോന്നും. പക്ഷെ ഇതിനെ ചുറ്റിപ്പറ്റി ഒത്തിരി കഥകൾ, ഒ- ഒത്തിരി പാറ്റേണുകളൊക്കെ വരച്ചിട്ടുണ്ട്. അത് ഒരു എൺപത്തെട്ട് പടങ്ങളുണ്ട് ആകാശത്ത്. എൺപത്തിയെട്ട് എ- എൺപത്തെട്ട് പടങ്ങളുണ്ട്. ഈ എൺപത്തെട്ട് പടങ്ങളിലും അതിനായിട്ട് ബന്ധപ്പെട്ട കഥകളൊക്കെ ഉണ്ട്.
ചെടികളും പൂന്തോട്ടങ്ങളും ഒക്കെ ഇഷ്ടമുള്ളവരായിരിക്കും. അപ്പൊ അങ്ങനെ പ്രത്യേക ഇഷ്ടമുള്ളവരാരെങ്കിലും ഒക്കെ ഉണ്ടോ ഇവിടെ? ഒത്തിരി ചെടികളെ ഇഷ്ടപ്പെടുന്നവരാരൊക്കെയാണ്? ആ, അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഹോബികളുണ്ട്. ഹോബികളെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവർക്കും ഹോബി ഹോബി എന്ന് പറയുന്നതല്ല, എന്നാലും നമ്മുടെ മനസ്സിൽ കുറേ ഇഷ്ടങ്ങളുണ്ട്. നമുക്ക് കുറച്ച് ചിലപ്പോൾ ചിലർക്ക് കമ്മലുകൾ ഉണ്ടാക്കാനാണ്. അപ്പം ഞാനിപ്പോൾ ഇന്നിപ്പോൾ ആ ഒരു മേളയിൽ കണ്ടു ഒത്തിരി കമ്മലും മാലയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോഴ് ഈ ചിലർക്ക് അങ്ങനെ ഇഷ്ടമായിരിക്കും, ചിലർക്ക് പാചകം, നല്ല അച്ചാറുകൾ, അപ്പം അതുപോലെ തന്നെ നല്ല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാനാണ്.
ചകിരിച്ചോറ്, പിന്നെ ചാണകപ്പൊടി, പിന്നെ സോയില്, അതൊക്കെ ഇത്തിരി എടുത്താൽ മതി. ചകിരിച്ചോറൊക്കെ എടുത്ത് നന്നായിട്ട് കുഴച്ച് പായലൊക്കെ എടുത്ത് മാറ്റി വെച്ച്, പിന്നെ ഒരു വേരുള്ളൊരു കുഞ്ഞു ചെടിയെടുത്ത്, പിന്നെ ഇതെല്ലാം കൂടെ കുഴച്ച് ഉരുട്ടി പരുവാക്കി നെയ്ലോൺ നൂല് കെട്ടിയിടുന്നവർക്ക് അതെടുക്കാം. പിന്നെ നോർമലി ഒരു തുണി, പോളിസ്റ്റർ ആയിട്ടുള്ളൊരു തുണിയാണ്.
ധ ധി ധ തോം നം ര ധിം കിട്ട തോം.
അപ്പൊ മോള് പറഞ്ഞത് മനുഷ്യ ജീവിതത്തിന് എളുപ്പം പകരാനുള്ള എന്തോ ഒരു സാധനം, അതിനെയാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് വിളിക്കുന്നത്. മോളുടെ മനസ്സിലാക്കൽ താത്വികമായി ശരി തന്നെയാണ്. ശരിക്കും മനുഷ്യ ജീവിതത്തിനെ കൂടുതൽ എളുപ്പമാക്കാൻ തന്നെയാണ് മനുഷ്യൻ ബുദ്ധിയെ നിർമ്മിച്ചത്. ഈ ബുദ്ധി എന്ന് പറയുന്നത് മനുഷ്യന് മാത്രം സ്വന്തം ആണോ? അല്ലേ? ചിന്ത എന്ന് പറയുന്നത് മനുഷ്യന് മാത്രം സ്വന്തമാണോ? മൃഗം ചിന്തിക്കുമോ? ചിന്തിക്കുന്നത് സംസാരിക്കുമോ? പറ്റുമോ? മൃഗത്തിന് സംസാരിക്കാൻ പറ്റുമോ? മോനോട് നല്ല ദേഷ്യമുണ്ട് ഒരു പട്ടിക്കുട്ടിക്ക്, അതിനെ വിളിച്ച് അതിനെ വിളിച്ച് മോനെ ചീത്ത വിളിക്കാൻ പറ്റുമോ?
ആടണുണ്ട്. നീലി നീലി കാവേ കരിനീലി കാവേ.
അമ്മ ചോളം വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ. അമ്മ പൊന്മല്ലാനേ. വരിക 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 വരിക.
കളെ വണങ്ങുവാൻ അറിവു നേടി വളരുവാൻ തുണയ്ക്കണേ കൃപാമയ സകല ജീവദായക.
നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്ത വലിയ വിജയമായി മാറുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട എ യു അടക്കം ഇതിൻ്റെ മുഴുനീള പ്രവർത്തനങ്ങൾക്ക് ബഹുമാനപ്പെട്ട എ യു അടക്കം മധുസൂദന സാർ അടക്കമുള്ള വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർ വളരെ അനുഗുണമായി ഗുണപരമായി നമ്മുടെ പഞ്ചായത്തിനോടൊപ്പം നിന്നു.
എക്സിബിഷനും സ്റ്റോളുകളും ക്വിസ് മത്സരം, സെമിനാറുകളടക്കം വിവിധ കലാപരിപാടികൾ ഉൾപ്പെടെ ശ്രദ്ധേയമായ വിധത്തിലാണ് സംഘടിപ്പിക്കാൻ തയ്യാറായത്.
ഗ്രാമപഞ്ചായത്തുകളെല്ലാം അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എല്ലാം നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളെല്ലാം നടപ്പാക്കിയത്. ഞാൻ ഇന്നലെ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിൽ വികസന അവരുടെ സെമിനാർ, വികസന സദസ്സ്.
കാരണം വിദ്യാഭ്യാസ മേഖല, അടിസ്ഥാനമായി വിദ്യാഭ്യാസ മേഖലയ്ക്ക് അത്രമാത്രം ഊന്നൽ നൽകുന്ന ഒരു ഭരണസമിതിയാണ് ഞങ്ങളെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ ഏറ്റവും മുൻ മുൻതൂക്കം നൽകേണ്ടത് ആരോഗ്യ മേഖലയ്ക്കും വിദ്യാഭ്യാസ മേഖലയ്ക്കുമാണ് എന്ന് ഭരണസമിതി ഏകകണ്ഠമായി തീരുമാനമെടുത്തു. അതാണ് ഇന്ന് ഇവിടെ കാണുന്നത്. പിന്നെ ബഹുമാനപ്പെട്ട സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഇന്ന് പരിപാടി തുടങ്ങി അവസാനിപ്പിക്കും അവസാനിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് അനിത ടീച്ചറോടും ബഹുമാനപ്പെട്ട എ ഇയോടും ഈ ഹരിസാറിനോടും നമ്മുടെ കരവാരം മധുസാറിനോടൊക്കെയാണ്.
Aditya Dev, Thonnakkal E B U P S. Aditya Dev D A. Riya Sherif, government U P S Pothencode. Riya Sherif. Abhinav S S, government U P S Pothencode. അഭിൻദാസിൽ നിന്നും അടുത്ത കുട്ടികൾ ഉപഹാരം ഏറ്റുവാങ്ങുകയാണ്. Rashna Fathima, government L P S Thachappally.
പരിപാടിയുടെ ഭാഗമായി നിരവധി സ്റ്റാളുകൾ പ്രവർത്തിച്ചു. ശ്രീകാര്യം കിഴങ്ങ് ഗവേഷണ കേന്ദ്രം, ആർട്ട് ഗാലറി, കാരുണ്യ ബഡ് സ്കൂൾ ഉൽപ്പന്നങ്ങൾ, കൃഷിവകുപ്പിന്റെ സ്റ്റാൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, അംഗൻവാടി പോഷന്മ, ശില, F S C Thonnakkal, food court, Kudumbashree canteen എന്നിവ പ്രവർത്തിച്ചു. സമാപന സമ്മേളനത്തിൽ വെച്ച് വിജ്ഞാനവാടിയുമായി സഹകരിച്ച് പ്രവർത്തിച്ചവരെ ആദരിച്ചു. L S S, U S S scholarship കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങളും സമ്മാനിച്ചു. കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ, മാജിക് ഷോ, തെയ്യം, മെഗാ ക്വിസ് എന്നിവ വിജ്ഞാനവാടിയെ മികവുറ്റതാക്കി. ഗ്രാമപഞ്ചായത്ത് വനിതാ തിയേറ്റർ ആദ്യമായി അരങ്ങിലെത്തിച്ച പെണ്ണുടൽ നാടകത്തോടെയാണ് പരിപാടികൾക്ക് സമാപനം കുറിച്ചത്. News desk, Kerala today.